ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. സോ asianet പുറത്തുവിട്ട പുതിയ പ്രൊമോയിൽ പ്രകാരം ജാസ്മിനും ജിന്റോയ്ക്കും Punishment കിട്ടിയിരിക്കുന്നു. രണ്ടുപേരും പുറത്തായി, അല്ലെങ്കിൽ ജാസ്മിൻ പുറത്തായി, ജിൻഡോ സേവായി എന്ന തരത്തിലുള്ള വലിയ പ്രചാരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ അറിഞ്ഞ വിവരം വെച്ച് എവിക്ഷൻ നടന്നിട്ടില്ല ഇതുവരെ. ലാലേട്ടൻ്റെ സ്റ്റേജിലൂടെ ആരെങ്കിലും എവിക്റ്റ് ചെയ്ത് പുറത്താക്കിയതായി ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ജാസ്മിൻ്റെയും ജിന്റോയുടെയും കാര്യത്തിൽ കടുത്ത നടപടി കൈക്കൊണ്ടിരിക്കുന്നു. അതായത് ഇനി ഷോ അവസാനിക്കുന്നവരെ ഇവർ നിൽക്കുന്ന കാലത്തോളം നോമിനേഷനിൽ നേരിട്ട് ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വലിയ Punishment നൽകിയെന്നുള്ള ചെറിയ സൂചനകളാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജിൻഡോ ഓൾറെഡി വാർണിംഗ് കിട്ടിയ ഒരാളാണ്. മാത്രമല്ല ജനപ്രീതിയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു താരവുമാണ് ജിൻഡോ. ജാസ്മിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ജാസ്മിൻ നെഗറ്റീവ് ആണെങ്കിൽ പോലും വലിയ ഒരു കണ്ടന്റ് മേക്കറായി ഈ സീസണിൽ മാറിയ ഒരാളാണ്. അതുമാത്രമല്ല റസ്മിൻ ബായിയെ പോലുള്ള അല്ലെങ്കിൽ സായി, അർജുൻ തുടങ്ങിയ പേര് കേട്ട വാഴകൾ ഇപ്പോൾ സിജോ അടക്കം വാഴയായി മാറുന്നു. അത്തരം വാഴകൾ അവിടെ നിൽക്കുമ്പോൾ ജാസ്മിൻ ആണെങ്കിൽ പോലും പുറത്തു പോകുന്നത് നല്ലതായി എനിക്ക് തോന്നുന്നില്ല. എനിവേ ജാസ്മിൻ്റെ ഒരു ഗെയിം വളരെ വിമർശിക്കപ്പെടേണ്ട ഗെയിം തന്നെയാണ്. അത്യന്തം മോശമായ ഒരു പ്ലേ ആണ് ജാസ്മിൻ ഈ കഴിഞ്ഞ ആഴ്ചകളിലുടനീളം കളിച്ചത്. സോ അതിനെതിരെ ശക്തമായ രീതിയിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ ആ ചോദ്യം ചെയ്യലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ക്യാപിറ്റൽ Punishment നൽകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ ജാസ്മിനെയും ജിന്റോയെയും സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു അവസ്ഥയാണിത്. അതായത് ഇനിയുള്ള എല്ലാ നോമിനേഷനിലും ഇവരുടെ പേര് ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മറ്റെന്തെങ്കിലും പണിഷ്മെൻറ്റിലേക്ക് പോയോ എന്നുള്ള കാര്യം എപ്പിസോഡ് കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എനിവേ ജാസ്മിൻ പുറത്തായി എന്ന തരത്തിലുള്ള ഈ ഒരു പ്രൊമോയുടെ അടിസ്ഥാനത്തിൽ വരുന്ന വാർത്തകളെല്ലാം കുപ്രചരണങ്ങളാണ്. ജാസ്മിൻ പുറത്തു പോയിട്ടില്ല. അത് മാത്രമല്ല ആരും ഇതുവരെ എവിക്റ്റ് ആയില്ല എന്നാണ്, ഇതുവരെ എവിക്റ്റ് ആയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ റസ്മിനോ മറ്റോ പോവാൻ ചാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേർ അടുപ്പിച്ച് പുറത്തു പോയതുകൊണ്ട് ഒരുപക്ഷെ ഈ ആഴ്ച എവിക്ഷനിൽ നിന്നും ഒഴിവാക്കിയതായിരിക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ കൂടുതൽ വിവരങ്ങൾ നമുക്ക് എപ്പിസോഡിലൂടെ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.